ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ക്യാപിറ്റൽ മാർക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡെറിവേറ്റീവ്സ് ഉണ്ട്, കമോഡിറ്റി മാർക്കറ്റ്സ് ഉണ്ട്, കറൻസി മാർക്കറ്റ് ഉണ്ട്. സോ ക്യാപിറ്റൽ മാർക്കറ്റിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ പൈസയുണ്ട്, പക്ഷേ എനിക്ക് സമയമില്ല. സോ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മ്യൂച്വൽ ഫണ്ട്സിനെ സെലക്ട് ചെയ്യാൻ പറ്റും. മ്യൂച്വൽ ഫണ്ട്സ് വേറെ ഒന്നുമല്ല, mutual fund is a pool of മണിയാണ്. രണ്ട് ടൈപ്പ് ഉണ്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ട്സിലൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബൾക്കായിട്ടുള്ള എമൗണ്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ 1000 റുപ്പീസോ 1 ലാക്ക് റുപ്പീസോ 5 ലാക്സ് റുപ്പീസോ എത്ര വേണമെങ്കിൽ നമുക്ക്. SIP എന്ന് പറഞ്ഞാൽ systematic investment plan. For example നമുക്കൊരു എല്ലാ മാസവും ഒരു 5-ാം തീയതി അല്ലെങ്കിൽ ഒരു 10-ാം തീയതി അല്ലെങ്കിൽ നമുക്ക് ഡേറ്റ് നമുക്ക് നേരത്തെ കൊടുക്കാൻ പറ്റും. RISE എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, RASE എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, മൊബൈൽ ആപ്ലിക്കേഷൻ, അതുപോലെ തന്നെ വെബ് ആപ്ലിക്കേഷൻ നമുക്കുണ്ട്. നമുക്ക് അതിൽ കൂടി തന്നെ ഫ്രീ ആയിട്ട് ഈ പറഞ്ഞ ഒരു മ്യൂച്വൽ ഫണ്ട്സ് കാര്യങ്ങൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. വിത്തൗട്ട് എനി ചാർജോട് നമുക്ക് അത് ചെയ്യാൻ പറ്റും.
Hello hi. നമ്മളിപ്പം കോമൺ ആയിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ കേട്ട് വരുന്നൊരു വാക്കാണ് മ്യൂച്വൽ ഫണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട് എത്രത്തോളം സെക്യൂർഡ് ആണ്, അതിനെക്കുറിച്ച് നമുക്ക് അനിൽ സാറിനോട് തന്നെ ഇന്ന് ചോദിച്ചറിയാം. സർ, ഈ മ്യൂച്വൽ ഫണ്ട് അത് എത്രത്തോളം സെക്യൂർഡ് ആണ്, അല്ലെങ്കിൽ അത് ഇപ്പം ഒരാൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ മ്യൂച്വൽ ഫണ്ട് എന്ന് കേൾക്കുമ്പോൾ അത് എങ്ങനെയാണ്, ഏതാണ് എന്നൊരു ഡൗട്ട് എന്തായാലും എല്ലാവരിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ക്യാപിറ്റൽ മാർക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡെറിവേറ്റീവ്സ് ഉണ്ട്, കമോഡിറ്റി മാർക്കറ്റ്സ് ഉണ്ട്, കറൻസി മാർക്കറ്റ് ഉണ്ട്. സോ ക്യാപിറ്റൽ മാർക്കറ്റിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ പൈസയുണ്ട്, പക്ഷേ എനിക്ക് സമയമില്ല. സോ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മ്യൂച്വൽ ഫണ്ട്സിനെ സെലക്ട് ചെയ്യാൻ പറ്റും. മ്യൂച്വൽ ഫണ്ട്സ് വേറെ ഒന്നുമല്ല, mutual fund is a pool of മണിയാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും ബാക്കിയുള്ളവരിൽ നിന്നെല്ലാം കുറച്ച് കുറച്ച് പൈസ നമ്മൾ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യും? ഒരു ഫണ്ട് മാനേജർ ഉണ്ടാവും. ഫണ്ട് മാനേജർ എന്ത് ചെയ്യും? ആ ഫണ്ട് മാനേജർ നമുക്ക് വേണ്ടിയിട്ട് അവർ സ്റ്റോക്കിൽ മ്യൂച്വൽ ഫണ്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഈ ക്യാപിറ്റൽ മാർക്കറ്റ് തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യും? ഓൺ ബിഹാഫ് ഓഫ് അവർ നമുക്ക് പകരം എന്ത് ചെയ്യും? അവരെന്ത് ചെയ്യും? നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പൈസ വാങ്ങിച്ചിട്ട് അവർ ഓരോ പർട്ടിക്കുലർ ആയിട്ടുള്ള അവർ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഫണ്ട് മാനേജേഴ്സ് അവരെന്ത് ചെയ്യും? അവർ ഈ പല പല സ്റ്റോക്കിലായിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യും. വേറെ ഒന്നുമില്ല, നമുക്കറിയാൻ പറ്റുള്ളൂ, ഒരു മുട്ട തന്നെ നമ്മൾ എല്ലാം കൂടി ഒരു ബാസ്ക്കറ്റിലിട്ടാൽ പൊട്ടി പോകും. അപ്പോൾ എന്താണ്, പല പല ബാസ്ക്കറ്റിലായിട്ട് അവർ പല പല സെക്ടേഴ്സിലായിട്ട് അവർ മ്യൂച്വൽ ഫണ്ട്സിൽ ഈ പറഞ്ഞ AMC asset manage company നമുക്ക് വേണ്ടിയിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യും. ഫോർ എക്സാമ്പിൾ നമുക്കൊരു 100 റുപ്പീസിന് വരെ നമുക്ക് മ്യൂച്വൽ ഫണ്ട്സ്, അതായത് SIP start ചെയ്യാൻ പറ്റും. SIP എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ആണ് SIPനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട് ടൈപ്പ് ഉണ്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ട്സിലൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബൾക്കായിട്ടുള്ള എമൗണ്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ 1000 റുപ്പീസോ 1 ലാക്ക് റുപ്പീസോ 5 ലാക്സ് റുപ്പീസോ എത്ര വേണമെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അത് മാത്രമല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ SIP എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. ഫോർ example നമുക്കൊരു എല്ലാ മാസവും ഒരു 5-ാം തീയതി അല്ലെങ്കിൽ ഒരു 10-ാം തീയതി അല്ലെങ്കിൽ നമുക്ക് ഡേറ്റ് നമുക്ക് നേരത്തെ കൊടുക്കാൻ പറ്റും. ആ അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ SB അക്കൗണ്ടിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി ആ ഫണ്ട് എടുത്ത് പൊക്കോളും. കാരണം ഇതിനൊരു ഗുണം വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളിപ്പോൾ സാധാരണ SB account കൊണ്ടിട്ട് എല്ലാവരും പൈസ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാം. നമുക്കറിയാൻ പറ്റും ആസ് പെർ ഇൻഫ്ലേഷൻ നമുക്ക് എത്ര റിട്ടേൺ കിട്ടും. ഹാർഡ്ലി ഒരു 7% നമുക്ക് റിട്ടേൺ കിട്ടും. പക്ഷേ മ്യൂച്വൽ ഫണ്ട് വെച്ചാൽ നമുക്ക് കോമ്പൗണ്ടിങ് ആണ്, പവർ ഓഫ് കോമ്പൗണ്ടിങ്. കാരണം എല്ലാ മാസവും നമ്മൾ മ്യൂച്വൽ ഫണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോങ് ടേമിലേക്കാണ്.
സർ, അപ്പോൾ ഈ ലോങ് ടൈം എന്ന് സാർ ഉദ്ദേശിച്ചത് ഏകദേശം എത്ര വർഷത്തേക്ക് വരും?
നമുക്ക് ഓരോ ഗോളുകളുണ്ടാവും. ആ ഗോൾ സെറ്റ് ചെയ്യുന്ന വരുന്നത് മിനിമം ഒരു 2 കൊല്ലം അല്ലെങ്കിൽ 3 കൊല്ലം അങ്ങനെ പല പല തരത്തിലായി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാനൊരു സാലറീഡ് എംപ്ലോയി ആണ്, എനിക്ക് ചിലപ്പോൾ ഒരു ടാക്സ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, അപ്പോൾ എനിക്ക് ടാക്സ് ബെനിഫിറ്റിന് വേണ്ടി നമുക്ക് ELSSൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ELSSൻ്റെ ലോക്ക് ഇൻ പീരീഡ് പറയുന്നത് മിനിമം 3 കൊല്ലമാണ്. 3 കൊല്ലം വരെ അത് ലോക്കായിരിക്കും. 3 കഴിഞ്ഞ് നമുക്കത് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ല നമുക്ക് ഓപ്പൺ എൻഡ് ആയിട്ടുള്ള ഫണ്ട് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഇന്ന് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തു, നമുക്ക് അടുത്ത മാസമോ അല്ലെങ്കിൽ അടുത്ത കൊല്ലമോ നമുക്ക് വിഡ്രോ ചെയ്യാം. അതിൻ്റെ ഒരു എക്സിറ്റ് ലോഡ് നമ്മൾ കൊടുക്കണം. ഇതിനൊരു പർട്ടിക്കുലർ ടൈമില്ല. ഈ ELSS അങ്ങനെ കുറച്ച് ഫണ്ടുകൾ മാത്രമായിരിക്കും ലോക്ക് ഇൻ പീരീഡ്. ബാക്കി നമുക്ക് എപ്പോൾ വേണമെങ്കിൽ നമ്മൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് നമ്മളിപ്പോൾ കൊണ്ട് പൈസ ഡെപ്പോസിറ്റ് ചെയ്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിൽ വിഡ്രോ ചെയ്യുന്ന മാതിരി തന്നെ ഇതിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ലിക്വിഡിറ്റി ഉള്ള നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. പക്ഷേ എന്താണ്, അതിൽ ചെറിയൊരു എക്സിറ്റ് ലോഡ് അവിടെ നമുക്ക് വരും. അതിന് ഓരോ ടൈപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല.
AliceBlue മ്യൂച്വൽ ഫണ്ടിന് വേണ്ടിയിട്ട് എന്തൊക്കെ സർവീസസാണ് കൊടുക്കുന്നത്?
RISE എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, RASE എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. മൊബൈൽ ആപ്ലിക്കേഷനും അതുപോലെ തന്നെ വെബ് ആപ്ലിക്കേഷൻ നമുക്കുണ്ട്. നമുക്ക് അതിൽ കൂടി തന്നെ ഫ്രീ ആയിട്ട് ഈ പറഞ്ഞ മ്യൂച്വൽ ഫണ്ട്സ് കാര്യങ്ങൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. വിത്തൗട്ട് എനി ചാർജോട് നമുക്ക് അത് ചെയ്യാൻ പറ്റും. റൈസിൻ്റെ വേറൊരു പ്രത്യേകിച്ചാൽ മ്യൂച്വൽ ഫണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ IPO കാര്യങ്ങൾ, IPOs ഉണ്ട്, IPO apply ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ പല ഗവൺമെൻറ് ബോണ്ടുകളുണ്ട്, ETF, government bond, treasury bonds, ഇതെല്ലാം നമുക്ക് ആലിസ്ബ്ലൂവിൻ്റെ RISE എന്നുള്ള ആപ്ലിക്കേഷനിൽ കൂടി നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. മൊബൈൽ ആപ്ലിക്കേഷൻ, ഡെഡിക്കേറ്റഡ് മൊബൈൽ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. ആ മരത്തിൽ നമുക്കൊരു വെബ് ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. നമുക്ക് കസ്റ്റമേഴ്സിന് അതിനൊരു എത്ര നമുക്ക് എത്ര മ്യൂച്വൽ ഫണ്ട് എത്ര വന്നിട്ടുണ്ട്, എത്ര AUM വന്നിട്ടുണ്ട്, അതെല്ലാം നമുക്ക് കറക്റ്റായി ട്രാക്ക് ചെയ്യാനുള്ള ഒരു ബാക്ക് ഓഫീസ് കൂടി RISE ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ട്.
സർ, ഞാനിപ്പോൾ ഒരു തുടക്കക്കാരനാണ്. ഓക്കെ, എനിക്ക് ഏതിലേക്കായിരിക്കും കുറച്ചും കൂടി കംഫർട്ടബിൾ അല്ലെങ്കിൽ സെക്യൂർഡ് ആവുന്നത്? മ്യൂച്വൽ ഫണ്ടിലേക്കായിരിക്കുമോ അതോ സ്റ്റോക്ക് മാർക്കറ്റിലേക്കായിരിക്കുമോ?
നിങ്ങൾ ആദ്യം ഒന്നും അറിയാത്ത ആൾക്കാരെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആലിസ്ബ്ലൂവിൻ്റെ RISE എന്നുള്ള മ്യൂച്വൽ ഫണ്ടിൽ കൂടി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. കാരണം വെച്ചാൽ നമുക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഒരു പ്രൊഫഷണൽ അഡ്വൈസ് നമുക്ക് തീർച്ചയായിട്ടും സ്വീകരിക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ എന്താണ്, നമുക്ക് വേണ്ടി നമ്മുടെ ഫണ്ട് മാനേജർ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ മ്യൂച്വൽ ഫണ്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്താണ് ക്യാപിറ്റൽ മാർക്കറ്റിൽ ആക്ച്വലി നിങ്ങളൊരു ഇൻവെസ്റ്റ് ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് വെറും ഒരു 500 രൂപ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. 500 റുപ്പീസ് വരെ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് ക്യാപിറ്റൽ മാർക്കറ്റും ചെയ്യാം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സും കണ്ടിന്യൂ ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല.
Okay sir, thank you.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.